ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കർഷക കൂട്ടായ്മയുടെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയേകി തരൂരിലെ ഫാമിനെ പ്രളയം വിഴുങ്ങി. തരൂരിൽ ഫാമിൽ പുഴവെള്ളം കയറി വ്യാപക നാശനഷ്ടം. കോഴികളും താറാവുകളും കൂട്ടത്തോടെ ചത്തൊടുങ്ങി. മീനുകൾ ഒലിച്ചുപോയി. കഴിഞ്ഞ ദിവസം ഗായത്രി പുഴ കരകവിഞ്ഞൊഴുകിയതോടെ ഉണ്ടായ പ്രളയത്തിൽ പാലക്കാട്ടെ തരൂരിലും വ്യാപക നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. തരൂർ ഒന്നാം വാർഡിലെ പടിഞ്ഞാറ്റേ മുറിയിൽ ശ്രീചിത്തിര എന്ന ഫാമാണ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായത്. ഫാമിനകത്തുണ്ടായിരുന്ന താറാവ്, കോഴിക്കൂട്ടങ്ങൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങി. വിൽപ്പനയ്ക്ക് പാകമായ വളർത്തുമീനുകൾ പുഴവെള്ളത്തിൽ ഒഴുകിപ്പോയി. പ്രവാസിയും കർഷകനും ഫാമിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ എം പ്രഹ്ലാദന്റെ ഫാമാണ് മുങ്ങിയത്. തങ്ങളുടെ പ്രതീക്ഷകൾ തകർത്ത ദുരന്തത്തെക്കുറിച്ച് പ്രഹ്ലാദൻ ഏറെ വ്യസനസമേതം വിവരിച്ചു.
ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങളൊരു MSME unit ഇവിടെ സ്ഥാപിച്ചത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബ ബന്ധങ്ങളിലൊക്കെ ഉള്ള ആളുകളെ ഇതിലെ പാർട്ട്ണർമാരാക്കിക്കൊണ്ട് അവരുടെ ഒരു ചെറിയ നിക്ഷേപമാണ് ഇതിലേക്ക് കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ ഈ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇത് വന്നു. ഇന്ന് 2020-ലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. ഒരു മുന്നറിയിപ്പ്, ഈ വെള്ളം നമുക്ക് ഈ ഡാമുകളിൽ നിന്ന്, ഏത് ഡാമുകളിൽ നിന്നാണെങ്കിലും വെള്ളം തുറന്നു വിടുമ്പോൾ പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ, ജീവഹാനി സംഭവിക്കാത്ത തരത്തിൽ ഉള്ള നടപടിക്രമങ്ങൾക്ക് ഇത് സർക്കാർ തലത്തിൽ ചെയ്യാൻ കഴിയും. അതിവിടെ കണ്ടിട്ടില്ല. കാരണം തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൃഷികളൊക്കെ നശിച്ചിട്ടുണ്ട്. ഇവിടെ ക്യാമ്പിലാണ് ഇപ്പൊ ഞങ്ങളൊക്കെ, ഇപ്പൊ ഞങ്ങൾ ക്യാമ്പിലാണ്. ഇവിടെ 5 അതിഥി തൊഴിലാളികളുണ്ട്, 2 മലയാളി സ്റ്റാഫുകളുണ്ട്. ഇവർക്കൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വെള്ളം വന്ന സമയത്ത് ഇവിടെ വെള്ളം കയറിയെന്ന് ഞങ്ങളെ അറിയിച്ചത്, ഞങ്ങളുടെ വീട് എറണാകുളത്താണ്. ഞാൻ വയനാടായിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് തൊട്ട് ചേർന്ന് തന്നെയായിരുന്നു ഞാൻ അവിടെ ആയിരുന്നു. അവിടെ വേറെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പോയതാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെയാണ് ഇവിടെ ആ ഉരുൾപൊട്ടൽ നടന്ന ഏതാണ്ട് 2, 2:30, 3 മണിക്കാണ് അതേ ഒറ്റ ടൈമിൽ തന്നെയാണ് ഇവിടെ ഇത് സംഭവിച്ചത്. അപ്പോൾ ഒരിക്കലും അധികൃതർക്ക് ഈ വെളുപ്പിന് ഉള്ള സമയങ്ങളിൽ ഇത് അറിയിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു സത്യമാണ്. എന്നിരുന്നാലും ഒരു മുൻകരുതലോ മുന്നറിയിപ്പോ നമുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. കുറച്ച് ജീവൻ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ കഴിയുമായിരുന്നു. ഈ ഇന്നിവിടെ സംഭവിച്ചിട്ടുള്ള ഈ നാശനഷ്ടങ്ങൾ ഒരിക്കലും ഞങ്ങൾക്ക് കരകയറാൻ പറ്റാത്ത വിധത്തില് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഞങ്ങൾ അത്ര താഴോട്ട് ഒരുപാട് പുറകിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കാണ്.
പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥ ആണ് ഞങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്നത്. 11 പേരിൽ 5 പേരോളം അവർ പുറത്ത് വെളിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെയും ഞങ്ങളുടെയൊക്കെ ഭയങ്കര കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് ഇന്ന് ഒരു 18,000 താറാവും കോഴികളും പല സൈസിൽ ഉള്ള ഇത് ഇവിടെ ഉണ്ടായിരുന്നു. അതിലെ തന്നെ ഇതിൽ ഒരെണ്ണം പോലും ഞങ്ങൾക്ക് ഈ വെള്ളപ്പൊക്കമായി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഒരു മഹാദുരന്തം തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. ആളപായം ഇല്ലെങ്കിലും ഞങ്ങൾ ഇത് ഷെഡുകളെല്ലാം പോയി താറാവുകളും കോഴികളൊക്കെ നിലം പൊത്തി കിടക്കുന്നതും മരിച്ചു കിടക്കുന്ന ഒരു ദയനീയ കാഴ്ചയാണ് കാണുന്നത്.
ഷെഡുകളും പോയിട്ടുണ്ട്. കുളത്തിൽ നിന്ന്.
ഫാമിന്റെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഷെഡുകൾ പൂർണ്ണമായും നിലം പതിച്ചു. കൂടാതെ ഫാമിൽ ശേഖരിച്ചു വെച്ച തീറ്റകളെല്ലാം നഷ്ടമായി. ഫാമിനോട് ചേർന്നുള്ള ഇവിടുത്തെ ജീവനക്കാരുടെ വീടുകളിലും വെള്ളം കയറി. പുലർച്ചെ വെള്ളം കയറുന്നതറിഞ്ഞ് ഇവിടെയുണ്ടായിരുന്ന 6 ജീവനക്കാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രവാസികളുടെ കൂട്ടായ്മ 3 ഏക്കർ നെൽകൃഷിയോടൊപ്പം തുടങ്ങിയ ഫാമിന്റെ നാശം മൂലം 50 ലക്ഷത്തോളം രൂപ നഷ്ടം സംഭവിച്ചതായി കണക്കാക്കിയിട്ടുണ്ട്. പ്രവാസ ജീവിതത്തിൽ നിന്നും മറ്റും സ്വരൂപിച്ചുണ്ടാക്കിയ തുക കൊണ്ട് ഉപജീവനമാർഗം കണ്ടെത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന പ്രഹ്ലാദനും കൂട്ടർക്കും കനത്ത തിരിച്ചടിയാണ് കാലവർഷത്തിലെ പ്രളയം സമ്മാനിച്ചിരിക്കുന്നത്. ദുരന്തം വിലയിരുത്തുവാനായി വന്നെത്തിയ Tarur village officer KN താര സംസാരിക്കുന്നു.
ഇന്നലെ അതിശക്തമായ ഈ മഴ മൂലം ഒത്തിരി താറാവ് കുഞ്ഞുങ്ങളും കോഴി കുഞ്ഞുങ്ങളും ഒരുപാട് നാശനഷ്ടങ്ങളും ഈ ഫാമിനുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ നേരിൽ കണ്ട് നിജസ്ഥിതി ബോധ്യപ്പെടുത്തുക കാണാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അതിനോടനുബന്ധിച്ച് മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
തരൂർ ഗ്രാമപഞ്ചായത്ത് president E Ramani teacher, vice president Shakeer, 1-ാം ward ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ, ക്ഷേമകാര്യ standing committee chairman Chenthamarakshan, Sreechitra farm director Rahul Raj, ഗ്രാമപഞ്ചായത്ത് secretary Anoop Mohan, head clerk Sajitha, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ, KSSA സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ മമ്മു, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നിശാന്ത് തുടങ്ങിയവർ ഫാം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തി. CCV news, Tarur.